ഇതാണ് ഈ വീട്ടിലേക്കുള്ള മെയിൻ എൻട്രൻസ്. ഈ വീടിനോട് ചേർന്നിട്ട് തന്നെ രണ്ട് വീടുകൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. വീട്ടിൻ്റെ മെയിൻ എൻട്രൻസ് കയറിയാൽ തന്നെ ഇതാണ് മെയിൻ ഗേറ്റ്. അതുകൂടാതെ വീടിൻ്റെ നേരെ മുൻവശമായിട്ട് തന്നെ ഒരു ഗേറ്റും കൂടി ഉണ്ട്. രണ്ടിലൂടെയും പ്രവേശനമുണ്ട്.
ഇതാണ് ഈ വീടിൻ്റെ കോൺക്രീറ്റ് ചെയ്ത മുറ്റം.
ഇത് വീടിൻ്റെ മുറ്റമാണ്. അത്യാവശ്യം സാമാന്യ വലുപ്പമുള്ള ഒരു മുറ്റം തന്നെയാണ് ഇതിനുള്ളത്.
കോൺക്രീറ്റ് തന്നെയാണ് ഓപ്പണാക്കുന്നത്.
പിന്നെ ഓപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ നിറയെ വീടുകളുള്ളതാണ്. അതാണ് മെയിൻ എൻട്രൻസ്.
കാർ പാർക്കിംഗ്.
ചെടികളും അതുപോലെ തന്നെ നല്ല
ഇതാണ് ഇതിൻ്റെ മുറ്റം.
എല്ലാം വെച്ചിട്ടുള്ള അതേ ഭംഗിയായിട്ടുള്ള മുറ്റം തന്നെയാണ്
ഇതിലൊക്കെ
മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്.
മേൽക്കാർക്ക് കൊള്ളാൻ
പിന്നെ ഇത് വീടിൻ്റെ മെയിൻ എൻട്രൻസ് ആണ്. അതായത് വീട്ടിനകത്തേക്ക് കിടക്കുന്നതിൻ്റെ നല്ല തേക്കിൽ പതിഞ്ഞ തേക്കിൽ പണിത വാതിലുകൾ, ജനലുകൾ, അതെല്ലാമാണ് വീടിൻ്റെ സവിശേഷതകൾ.
അതിമനോഹരമായ ഇതിൻ്റെ ഹാളും ഹാളും തേക്കിൻ്റെ ഡോറാണ് കേട്ടോ.
തേക്കാണിതെല്ലാം. അതുപോലെ ഇത് മെയിൻ ഹാളാണ് വീടിൻ്റെ.
തേക്കിൻ്റെ ഡോർ, ഒരു ഹാളാണ്. ഈ വാതിൽ
അതുപോലെ തന്നെ മേലേക്ക് പോകാനുള്ള സ്റ്റെപ്പാണ്. വീടിൻ്റെ ഹാളിനോട് ചേർന്നിട്ട് ലെഫ്റ്റ് സൈഡിലൊരു വലിയ ബെഡ്റൂമുണ്ട്.
ഒരു ബെഡ്റൂം. ചിത്രം വെച്ചതാണ്. പെയിൻറ്റിങ്ങിൻ്റെ പണി മാത്രമേ ഒരു കുറവുള്ളൂ. അതൊക്കെ വൃത്തിയായി കൊടുക്കാനുണ്ട്. ഇതിലെ വാതിൽ മിക്സ് കൊടുക്കാനുള്ള വാതിലുകളുണ്ട്.
നല്ല പോളിഷായിട്ടുള്ള വാതിലുകളാണുള്ളത്.
അതേപോലെ അവിടെ നോക്കിക്കഴിഞ്ഞാൽ വീടിൻ്റെ വലത്ത് ഭാഗത്ത് ഒരു ബെഡ്റൂം,
അതിനോട് ചേർന്നിട്ട് രണ്ട് റൂമുകൾ അപ്പുറത്തും ഇപ്പുറത്തുമുണ്ട്. ഇത് കാണാൻ പോകുന്നത് വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂമാണ്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള റൂമാണ്.
വലത്ത് ഭാഗത്ത് ഒരു ബെഡ്റൂം.
പിന്നെ തീർച്ചയായിട്ടും കുറച്ച് പെയിൻറ്റിങ്ങിൻ്റെ പണി മാത്രമേ ഇത് ഈ വീടിൻ്റെ ബാക്കിയുള്ളൂ.
അതേപോലെ തന്നെ ഇതിൽ അറ്റാച്ച്ഡ് ബാത്റൂം,
ബെഡ്റൂമിനോട് ചേർന്നിട്ട് തന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. അത്യാവശ്യം നല്ല ഫിനിഷിങ് ചെയ്തിട്ടുള്ള എല്ലാ സൗകര്യത്തോടും കൂടിയിട്ടുള്ള ബാത്റൂമാണ്, അറ്റാച്ച്ഡ് ആണ്.
വളരെ വലിപ്പമുള്ള അതിമനോഹരമായ നല്ല ഫിനിഷിംഗ് വെച്ച വാഷിംഗ് മെഷീൻ അടക്കം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു വാഷിംഗ് മെഷീൻ.
നേരെ ഓപ്പോസിറ്റ് സൈഡ് പോവുകയാണെന്ന് വെച്ചാൽ അവിടെയും ഒരു ബെഡ്റൂമുണ്ട്.
അത് കഴിഞ്ഞ് അതിന് നേരെ ഓപ്പോസിറ്റ് വേറൊരു ബെഡ്റൂം.
അതിലും അറ്റാച്ച്ഡ് ബാത്റൂം അവൈലബിൾ ആണ്.
അതിൽ
അതും എല്ലാ സൗകര്യത്തോടും കൂടിയിട്ടുള്ള ബാത്റൂം തന്നെയാണ്.
അറ്റാച്ച്ഡ് ബാത്റൂം.
അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും എല്ലാ സൗകര്യവും ഉള്ളൊരു അറ്റാച്ച്ഡ് ബാത്റൂമാണിത്.
നല്ല നീറ്റായിട്ട് ടൈൽസ് ഉണ്ട്.
അങ്ങനെ ഈ വീടിന് മൊത്തം മൂന്ന് ബെഡ്റൂമാണുള്ളത്.
വീടിൻ്റെ വടക്കേ ഭാഗത്തുള്ള ഒരു സൈഡാണ്.
ഇത് വീടിൻ്റെ തെക്ക് വശമാണ് കാണുന്നത്.
പണി സൗകര്യങ്ങൾ നല്ല ഇഷ്ടംപോലെ നല്ല മനോഹരമായ വീടാണ്.
മതിലിനാൽ ബന്ധനപ്പെട്ടിട്ടുള്ളതാണ്. മതിൽ മതിൽ കെട്ടിയിട്ടുണ്ട് ചുറ്റും. അതുപോലെ ഇത് വീടിൻ്റെ പോർച്ചാണ്.
പെയിൻറ്റിങ്ങിൻ്റെ കുറവുണ്ട്, ബാക്കിയൊക്കെ അതിമനോഹരമായി.
ഇവിടെ വന്നു കഴിഞ്ഞാൽ വീടിൻ്റെ മുറ്റത്തിലെത്താം.
ഇതാണ് ഈ വീടിൻ്റെ ബാക്ക് സൈഡ്.
ഇത് വീടിൻ്റെ ബാക്ക് വശമാണ്.
വീടിൻ്റെ ബാക്ക്
നേരത്തെ പറഞ്ഞ പോലെ പെയിൻറ്റിങ് മാത്രമേ ബാക്കി ഉള്ളത്.
ഇത് നല്ലൊരു പ്ലാവുണ്ട്.
വീട് ഒരു ഏഴ് വർഷം പഴക്കമുണ്ട്. ഇത് വീടിൻ്റെ ബാക്കിയുള്ള സ്ഥലമാണ്. നാല് നാലര സെൻറ്റോളം ബാക്കിലുണ്ട് സ്ഥലം, ഉപയോഗിക്കാതെ കിടക്കുവാണ്.
പുളിയുണ്ട്. പിന്നെ വേറൊരു മരങ്ങളോടുകൂടെ
അത്യാവശ്യം നനയ്ക്കാനും അതുപോലെ അത്യാവശ്യം കാര്യങ്ങൾക്കൊക്കെ ബാക്കിലത്തെ പറമ്പ് ഉപയോഗിക്കുന്നുണ്ട്.
നാല് പത്ത് സെൻറ്റ് സ്ഥലമാണ്. ഇതിൻ്റെ ഒരു സൈഡ് ഭാഗമാണ്.
ഈ വീടിൻ്റെ വടക്ക് വശമാണ്.
മതിൽ കെട്ടിയിട്ടുണ്ട്.
ഇത് കാണുന്നത് ഒരു കുഴൽ കിണറാണ്.
ഇത് കുഴൽക്കിണർ ഞാൻ അന്ന് നേരത്തെ പറഞ്ഞു.
അത്യാവശ്യം മുന്നൂറടി നീളവും മുന്നൂറ് അടിയോളം നീളമുണ്ട് കുഴൽ കിണറിന്, ആഴമുണ്ട്.
ഈ പത്ത് സെൻറ്റ് സ്ഥലമാണിത്. നാല് പുറം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ ഒരു ഏഴ് വർഷമായിട്ടും നമ്മൾ ഈ ഇടയും വെള്ളം ചെക്ക് ചെയ്തപ്പോൾ ഇരുന്നൂറ് ഇരുന്നൂറ്റി പത്ത് അടിയോളം വെള്ളം ഇപ്പോഴും ഉണ്ട്.
ഞാൻ അതിൽ വെള്ളം സ്റ്റോക്ക് ചെയ്തു. ഒരു മാവുണ്ട്, ഒരു മാവുണ്ട്.
വീടിൻ്റെ ബാക്ക് വശമാണ് ഒന്നും കൂടി കാണിക്കുന്നത്.